ഹായ് കൂട്ടുകാരെ, എല്ലാവരും വായോ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ഇല്ലേ? ഇല്ലെങ്കിൽ വായോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കണ്ടാ, നല്ല സൂപ്പർ ഇഡ്ഡലി. അരിയുടെ ഇഡ്ഡലി ഒന്നും അല്ല ഇത്. റാഗി, പിന്നെ ചെറുപയറ്, ഉഴുന്ന്, ഉലുവ, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള സൂപ്പർ ഇഡ്ഡലി കണ്ടാ, പഞ്ഞി പഞ്ഞി പോലത്തെ ഇഡ്ഡലി കണ്ടാ. അപ്പൊ എല്ലാവരും വായോ, നല്ല ഹെൽത്തിയാണ്, എന്നാ ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വായോ. അപ്പൊ അതിന് വേണ്ടിയിട്ടില്ലേ, പിന്നെ അതിലേക്ക് ചട്നി ഉണ്ട്, നല്ല പൊട്ടുകടലൊക്കെ അരച്ച ചട്നി. പിന്നെ ദേ നല്ല മല്ലിയിലേക്ക് ഇട്ടിട്ടുള്ള സൂപ്പർ സാമ്പാർ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടാ, കണ്ടാ, ഓംലേറ്റ്. ഇതിലെ വേപ്പലയല്ല ഈ കിടക്കണത് കേട്ടാ, മുരിങ്ങയില. അത് ഇട്ട നല്ല മുരിങ്ങയിലയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം അത് ഇട്ടിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ട ഓംലേറ്റ് കഴിച്ചു നോക്ക്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടാ? പിള്ളേരൊക്കെ മുരിങ്ങയില കഴിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറായിട്ട് കഴിക്കും, ടേസ്റ്റിയാ. എന്നാ അത് മുരിങ്ങയില ആണെങ്കിൽ അകത്തേക്ക് നല്ല ഹെൽത്തി ആവുകയും ചെയ്തു. അപ്പൊ നമുക്ക് കഴിക്കല്ലേ, വായോ. നല്ല സോഫ്റ്റാ, കഴിക്കാൻ നല്ല ടേസ്റ്റിയാ. നിങ്ങൾ ഈ അരിയൊക്കെ അരച്ചിട്ട് ഇത് കഴിക്കുന്നേക്കാളും ഉണ്ടാക്കണേക്കാളും നല്ലത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാ നല്ല ഹെൽത്തിയാ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത്തിരി ഷുഗറൊക്കെ ഉണ്ടേ, അത് കാരണം ഞാൻ ഹെൽത്ത് നോക്കിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാലത്ത് കഴിക്കുള്ളൂ. അപ്പൊ ഇന്നാളെ ഞാൻ കാണിച്ചില്ലേ റാഗിയുടെ ദോശ, ദേ ഇന്ന് റാഗിയും പിന്നെ നമ്മുടെ ചെറുപയറും ഒക്കെ ഇട്ടിട്ടുള്ള ഇഡ്ഡലി. ഞാൻ ഇനിയും കാണിക്കട്ടെ എന്റെ ബ്രേക്ക്ഫാസ്റ്റുകൾ തൊട്ടൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്കും അത് കഴിക്കാം. ഇപ്പൊ ഷുഗറും പ്രഷറും ഇതൊന്നും ഇല്ലാത്തവർക്കും കഴിക്കാൻ നല്ലത് തന്നെയാണ് ഇത് കേട്ടാ. അപ്പൊ വാ, എല്ലാവരും കൂടി വാ കഴിക്കാം.
അപ്പോഴേ നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ട് ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് നോക്കാട്ടാ. അതിനായിട്ട് ഞാൻ ദേ എൻ്റെ കൈ കൊണ്ട്, എൻ്റെ കൈപ്പിടി കൊണ്ട് ഒരു പിടി റാഗി, പിന്നെ ഒരു പിടി ഉഴുന്ന്, പിന്നെ ഒരു പിടി ചെറുപയർ, വേറെ പിന്നെ ഒരു അരമുക്കാൽ സ്പൂണോളം ഉലുവ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടാ. ഇത് നല്ലോണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നല്ലോണം കഴുകി ഒരു തലേദിവസം ഞാൻ ഇന്നലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ, ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഒരു ഏഴ് മണിയോട് കൂടിയിട്ട്, ഏഴ് ഏഴരോട് കൂടിയിട്ട് ഞാൻ അരച്ച് വെച്ചതാണ് കേട്ടോ. പിറ്റേ ദിവസം ഒരു ഏഴ് മണിയായപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി കിട്ടും കേട്ടോ. സൂപ്പറായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ദേ നമ്മുടെ മുരിങ്ങയില ഓംലെറ്റ് ഉണ്ടാക്കണത് ദേ മുരിങ്ങയില നല്ലോണം ഇതാക്കിയിട്ടു, ഇല അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് ഇല ആക്കിയെടുത്തു. നേരിയ ഇതുകളൊന്നും കളയണ്ട. പിന്നെ മുട്ടയും കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും അതും കൂടി ഇട്ടിട്ട് അധികം വേവിച്ച് ഇങ്ങനെ കരിക്കണ്ട കേട്ടാ. ഒന്നൊരു മുക്കാ ഭാഗം ഇതാവുമ്പോൾ മറിച്ചിട്ടിട്ട് നമ്മൾ എടുത്ത് ചൂടോടുകൂടി കഴിച്ചോ. നല്ല സാധനമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ളതാ അല്ലേ. മുരിങ്ങയില നമുക്ക് ഇഷ്ടപ്രകാരം കിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മുടെ കണ്ണിനും എല്ലാത്തിനും പറ്റിയ, ചോര വയ്ക്കാനും എല്ലാത്തിനും പറ്റിയ സാധനമാണല്ലോ, അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും കഴിച്ചോ, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒക്കെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.